അങ്ങനെ പുതിയൊരു ദിവസം ദേ ആരംഭിക്കുകയാണ്. അപ്പൊ ഞാൻ അടുക്കളയിലെത്തി. അപ്പൊ ഇന്ന് ഗ്രേസിനെ സ്കൂളിൽ പറഞ്ഞയക്കണം. സ്കൂളുള്ള ദിവസമാണ്. അടുക്കളയിൽ വന്നപ്പോ തന്നെ ഇന്നലെ കഴുകി വെച്ചായിരുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ദേ എടുത്തു വെച്ചു. അപ്പൊ അങ്ങനെ ദേ ചോറൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ പാലെടുത്തിട്ടില്ല. അപ്പൊ രാവിലെ തന്നെ ഞാൻ ജിമ്മിലൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പൊ തന്നെ പാലെടുക്കാറുണ്ട്. ഇന്ന് നേരെ അകത്തേക്ക് അങ്ങനെ കയറിപ്പോയി. പിന്നെ ഇങ്ങനെ മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെ ആണെങ്കിലും രാത്രിയൊക്കെ മഴ പെയ്തു, രാവിലെയും മഴ പെയ്തു. ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ പൊടിഞ്ഞു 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 നിൽക്കണ അങ്ങനെ ഒരു ക്ലൈമറ്റാണ് ചില ദിവസങ്ങളിൽ. ചില ദിവസങ്ങളിൽ നല്ല വെയിലും വരും. അപ്പൊ ഇന്നെന്തായാലും മഴ ദിവസമാവാനാണ് ചാൻസ്. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ റോട്ടിൽ ചെറിയ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ പാലെടുത്തു. ഇനി നേരെ ഇനി ഗ്രേസിനെ എഴുന്നേൽപ്പിക്കണം. അങ്ങനത്തെ നോർമൽ സ്കൂളിൽ പോണ റുട്ടീൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ അവൾക്ക് ഗ്രീൻ പീസ് കറിയും പിന്നെ മുട്ടയും ചോറും, ആ ഒരു എഗ്ഗ് ഇട്ടിട്ടുള്ള ചോറും ഗ്രീൻ പീസ് കറിയും, അതാണ് കേട്ടോ കൊടുത്തയക്കാനുള്ള എൻ്റെ പ്ലാനിങ്. അപ്പോൾ അതിനുള്ള മുട്ട ദേ ഞാൻ നെയ്യൊക്കെ ഒഴിച്ചൊന്ന് കൊത്തിപ്പൊരിച്ചു. എന്നിട്ട് ചോറും നമ്മുടെ നോർമൽ ചോറ് മിക്സ് ചെയ്യും അങ്ങനെ. അപ്പോൾ ദേ ബാക്കി ഞാൻ പരിപാടികളൊക്കെ ഇനി ചെയ്യണം. അപ്പോൾ ചായ വെച്ചുകൂടാ. ചായ ഞാനും സണ്ണിചേട്ടനും ഇപ്പോൾ ഡയറ്റ് തുടങ്ങണേക്കെ മുമ്പ് തുടങ്ങി ചായ നിർത്തിയതായിരുന്നു. ഇതിപ്പോൾ ഞാൻ അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും അങ്ങനെ എല്ലാവർക്കും കൂട്ടി അങ്ങനെ വെക്കുന്നതാണ്. അങ്ങനെ ഗ്രേസിനെ റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്ത് ദേ ഗ്രേസ് പോയി. അപ്പം ഞാൻ ഗ്രേസ് എഴുന്നേൽക്കണതിനൊപ്പം സ്റ്റീവ് എഴുന്നേൽക്കൂട്ടാ. ചില ദിവസം എഴുന്നേൽക്കില്ല, ചില ദിവസം അവൾക്ക് മുമ്പേ എണീക്കും. അപ്പം ഇന്ന് രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് എഴുന്നേറ്റത്. അപ്പം ഇനി അവൻ നേരത്തെ എണീക്കണ ദിവസങ്ങളാണെങ്കിൽ കുറേ നേരം എടുത്തുകൊണ്ട് നടക്കണം. എണീക്കുമ്പോൾ തന്നെ പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് പിന്നെ അവൻ്റെ കൂടെ ആയിരിക്കും കുറേ നേരം. അപ്പം അങ്ങനെ ദേ അമ്മാമ്മനെ എണീപ്പിക്കാൻ വേണ്ടി സ്റ്റീവ് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ചെറിയ വയ്യായ്കയും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഡ്രിപ്പിടലും പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ കൂടുതൽ ഷോർട്സും റീൽസൊക്കെയാണ് ഇടാറ് കണ്ടിന്യൂ. ഞാനിപ്പോൾ വീഡിയോ ഇതിപ്പോൾ ഇടണത് തന്നെ ഒരു ആഴ്ചയ്ക്കുള്ളിലുള്ള വിശേഷങ്ങൾ ഷെയർ ചെയ്യണ വീഡിയോ ആണ്. ഡെയിലി ആയിട്ടുള്ള വീഡിയോ എനിക്കങ്ങനെ എടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഇനി ഞാൻ നാളെ തുടങ്ങി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാവും എന്താവെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഷോർട്സും റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ സണ്ണിചേട്ടൻ ഒരു റിയൽ ലൈഫിൽ വീഡിയോ ദേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരേ ചെറിയ ചെറിയ തിരക്കുകളും പിന്നെ കുറേ യാത്രകളും അങ്ങനെ എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് എളുപ്പം ഷോർട്സൊക്കെ ആയതുകൊണ്ട് ഞാൻ അപ്പോൾ അങ്ങനെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചാണ് ഓരോന്ന് ചെയ്യണത് കേട്ടോ. അപ്പം അമ്മയ്ക്ക് അന്ന് വയ്യാതിൻ്റെ സമയത്ത് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, വീഡിയോ അല്ല ഷോർട്സ് ഇട്ടായിരുന്നു അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ്. ഇപ്പോൾ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അമ്മ ബെറ്ററാണ്.
അത്രയും ബെറ്റർ അല്ലെങ്കിലും ബെറ്ററാണ്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഈ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി. ഇനി ഇന്ന് മീൻ കറി വെക്കണം. അപ്പം അതിനുള്ള ഒരിതാണ്. അപ്പോൾ മീൻ കറി വെക്കണതൊരു ഷോർട്സായിട്ട് അല്ലെങ്കിൽ റീൽസും ഒക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം അതിനുള്ളൊരു ഒരുക്കങ്ങളാണ് കേട്ടോ. ഓൾറെഡി നിങ്ങൾ ഈ വീഡിയോ ഞാൻ മീൻ കറി വെക്കണതിൻ്റെ ഇത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് റെഡിയാവാം എന്നൊക്കെ ഒന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ മുറ്റടിച്ചെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. സ്റ്റീവ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതിനി ഞാൻ വിചാരിച്ചു കറി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ലൊക്കേഷൻ നോക്കുകയാണ്, ഇത് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരിതിൽ. അപ്പോൾ വാളമീനാണ് കേട്ടോ. മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മീനാണ്. അപ്പം അതിനെ കഴുകി ക്ലീൻ ചെയ്ത് നോർമൽ നമ്മൾ വെക്കുന്ന ഒരു മീൻ കറി വറ്റിച്ച പോലെയാണ് വെക്കണേ. കുറേ പേര് പറഞ്ഞായിരുന്നു ഇതിൻ്റെ തൊലി കളയണമെന്ന്. തൊലി കളഞ്ഞും തൊലി കളയാണ്ടും എടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ തൊലി കളയാണ്ടാണ് ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ മേടിക്കണതെങ്കിലും തൊലിയൊന്നും കളയാണ്ടാണ് കിട്ടാറ്. പിന്നെ നല്ല രീതിയിൽ അത് തന്നെ ഉരച്ചതിൻ്റെ ഉളുമ്പൊക്കെ നമ്മൾ കളയും. മാക്സിമം തൊലി കളയാണ്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പം അങ്ങനെ ഞാൻ പുളി വെള്ളത്തിൽ തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയുള്ളിയാണ് എടുത്തേക്കണത്. അതൊക്കെ നല്ലോണം ഒന്ന് ചതച്ചിട്ടു. പിന്നെ പച്ചമുളകും കൂടി ഇട്ടു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചിട്ട് ചതച്ച് വെച്ചായിരുന്ന ഐറ്റംസൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ പുളി ഞാൻ തിളപ്പിച്ചെടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള നമ്മുടെ മീൻകറിയുടെ ആ ചാറിന് ആ ലെവലിലുള്ള പുളി വെള്ളം ഞാൻ അങ്ങനെ സൈഡിൽ തിളപ്പിച്ചെടുക്കും. അപ്പോൾ പെട്ടെന്ന് പുളി പിടിക്കണ പോലെ തോന്നണുണ്ട്. അപ്പോൾ അതേ ഇതിലേക്ക് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം ഇടും. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പുളിവെള്ളം ഒഴിക്കുക, മീനിടുക. നല്ലോണം ഒന്ന് തിളച്ചൊന്ന് റെഡിയായി കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ ഉപ്പൊക്കെ ബാലൻസ് ചെയ്യാനുള്ള ഉപ്പൊക്കെ ഇട്ടു. അപ്പം അങ്ങനെ ഈ മീൻ അധികം നമ്മൾ മേടിക്കാറില്ല, മുമ്പൊക്കെ മേടിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ഫീൽ ചെയ്തപ്പോൾ വീണ്ടും അത് തന്നെയാണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കണത്. അപ്പം ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കപ്പങ്ങയാണ് കേട്ടോ. അപ്പം കപ്പങ്ങ ചെറിയ രീതിയിലൊരു കളർ ചേഞ്ച് ഉണ്ടെങ്കിലും പക്ഷെ അങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല. കാണുമ്പോൾ അയ്യോ ഇത് പഴുത്തോ എന്നുള്ളൊരു ഫീൽ എനിക്ക് ഫസ്റ്റ് തോന്നിയായിരുന്നു. പക്ഷെ അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് നമ്മുടെ ക്യാബേജൊക്കെ അരിയണ പോലെ ചെറിയ ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ മീൻകറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്കാണെങ്കിലും മീൻകറി അമ്മയ്ക്ക് പൊതുവേ മാങ്ങിയിട്ട മീൻകറിയോടാണ് എപ്പോഴും ഇഷ്ടം. ഇത് കഴിക്കില്ല എന്നല്ല, പക്ഷെ ഈ മീൻ ഞാൻ ഒരു പ്രാവശ്യം മാങ്ങിയിട്ട് കറി വെച്ചായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. തേങ്ങാപ്പാലൊക്കെ വെച്ച് കറി വെച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. വറ്റിച്ച് ഞാൻ ഇത് ഇന്ന് വറ്റിക്കാം. ഇനി തേങ്ങ ഒക്കെ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഇന്നിപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മടി മീൻസ് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇന്നെന്തായാലും നമുക്ക് വറ്റിച്ച രീതിയിൽ അങ്ങനെ ആക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി. അപ്പം അങ്ങനെ അതേ നമ്മുടെ കപ്പങ്ങുപ്പേരിയും തേങ്ങയൊക്കെ ഇട്ട് കപ്പങ്ങ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം.
നമ്മുടെ മീൻകറിയും ഞാൻ വാഴയിലയിൽ ചോറും മീൻകറിയും ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കണ ആ ഒരു രീതിയിൽ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ഞാൻ ചെയ്തതായിരുന്നു. അപ്പോൾ വാഴയിലൊക്കെ എടുത്തിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പം അങ്ങനെ എൻ്റെ ഷോർട്സ് എടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസ് സ്കൂളിൽ നിന്ന് വരേണ്ട ടൈമായി. അപ്പം അങ്ങനെ ഗ്രേസ് വന്നു. ഗ്രേസ് വന്നു കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവളിപ്പോൾ സൈക്കിളിപ്പോൾ സപ്പോർട്ടിങ് വീലില്ലാണ്ട് ചവിട്ടണുണ്ട്. അപ്പോൾ സൈക്കിളോട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് ദേ പാസ്ത ഉണ്ടാക്കി കൊടുത്തു, ഞാൻ ഗ്രേസിനും സ്റ്റീവിനും. അപ്പം അങ്ങനെ അത് കഴിഞ്ഞത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം വൈകുന്നേരമാണ്, എൻ്റെ ബർത്ത്ഡേ ആണ്. പിറ്റേൻ്റെ പിറ്റേ ദിവസം ജൂൺ 12-ാം തീയതി. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഗിഫ്റ്റിന് സണ്ണിയേട്ടൻ എപ്പോഴും മിക്കപ്പോഴും ഡ്രസ്സ് എടുക്കുന്നത് ഞാൻ അറിയാണ്ട് കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം എന്നോട് പറഞ്ഞു ഇട്ട് നോക്കിയിട്ട് നമുക്ക് മേടിക്കാം. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് മാളയിലുള്ള നമ്പർ 1 വെഡിങ് കളക്ഷൻസിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഒന്ന് ഇട്ട് നോക്കി അങ്ങനെ മേടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ലിജി ചേച്ചി ഉണ്ടല്ലോ, അപ്പോൾ ലിജി ചേച്ചിയും പറഞ്ഞു ലിജി ചേച്ചിക്കും തരേണ്ട ഗിഫ്റ്റ് എന്നാൽ ഇട്ട് നോക്കിയിട്ട് മേടിക്കാം, അപ്പം മിടുവിന് ഇഷ്ടമുള്ളത് മേടിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അൺപ്ലാനഡ് ആയിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചതാ. അപ്പോൾ വൈകുന്നേരം ഗ്രേസിനെയും റെബേക്കല്ല സോറി, ഗ്രേസിനെയും അഞ്ജലിനെയും കൊണ്ടുവന്നില്ല. അമ്മയുടെ അടുത്ത് അവരിരുത്തിയിട്ട് ഞങ്ങൾ സ്റ്റീവും ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു കേട്ടാ. അപ്പം നമുക്ക് ഇട്ടൊക്കെ നോക്കി നല്ല അടിപൊളിയായിരുന്നു, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്, നല്ല കളറുകൾ, വ്യത്യസ്തമായ കളറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സ് വാങ്ങി. പിന്നെ ചേച്ചി വക എനിക്കുള്ള ഗിഫ്റ്റ് ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങി. അപ്പം അങ്ങനെ അന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പോരണേൻ്റെ വഴിക്ക് എൻ്റെ ഇടയിൽ ചേട്ടൻ ബേക്കറി കയറി കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലുള്ള മിഠായിയൊക്കെ മേടിച്ച് അങ്ങനെ വീട്ടിലെത്തിയിട്ടാ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്, അതായത് എൻ്റെ ബർത്ത്ഡേയുടെ തലേൻ്റെ തലേ ദിവസം, അങ്ങനെ എന്താണ് എനിക്ക് കറക്റ്റ് പറഞ്ഞ ഓർമ്മയില്ല. കാരണം ഞാൻ ഈ ആഴ്ചയിൽ ഈ വീക്കിൻ്റെ ഉള്ളിലെടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ. എന്തായാലും എൻ്റെ ബർത്ത്ഡേ ദിവസമല്ല അത്, ബർത്ത്ഡേയുടെ മുമ്പത്തുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി റെഡിയാവുന്നതാണ് കേട്ടോ. നല്ല പെരുമഴയാണ് പുറത്ത്. എത്ര മഴയുണ്ടെങ്കിലും ജിമ്മിൽ പോകുമെന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതാണ്. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ കോട്ടൊക്കെ ഇട്ട് നല്ല സെറ്റായി. നല്ല മഴ ഇങ്ങനെ മഴ പെയ്യണ്ടെങ്കിൽ നല്ല ഹാർഡായിട്ടുള്ള വെള്ളമാണ്, വെള്ളത്തുള്ളികളാണ് വീണുകൊണ്ടിരിക്കണേ. അപ്പം എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ദേ പോയി. അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ജിമ്മിലൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ചെത്തി. അപ്പം ഇന്ന് ഗ്രേസിന് ഇന്ന് ഇഡ്ഡലിയും ചട്നിയും കൊടുത്തയക്കാന്ന് വിചാരിച്ചു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇഡ്ഡലി മാവ് ഞാൻ മേടിച്ചതാണ്. ഞാൻ ജിമ്മിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളുടെ ഇവിടെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവർ തന്നെ ഉണ്ടാക്കണ മാവാണ് പാക്കറ്റിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് മേടിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നല്ല മഴയാണ്, ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇനി വേറെ ഒന്നും കുക്ക് ചെയ്യണ്ട, അവൾക്ക് ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ സാമ്പാറൊന്നും ഞാൻ വെക്കാനൊന്നും നിന്നില്ല. അപ്പോൾ രാവിലെ അവൾക്ക് കൊടുക്കാൻ വേറെ ഫുഡ് കൊടുക്കാം, ഇത് ഉച്ചയ്ക്ക് കൊടുത്തയക്കാം, അതിൻ്റെ കൂടെ കൂടെ കോഴിമുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. പുഴുങ്ങിയ കോഴിമുട്ടയൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടം. അപ്പം മഴ തോർന്നിട്ടില്ല കേട്ടോ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ചെറുതായിട്ട് കുറയും കൂടും. അപ്പോൾ ഗ്രേസ് സ്കൂളിലൊക്കെ പോയി. പിന്നെ അനിലേട്ടനും സണ്ണിചേട്ടനും കൂടി കോഴിക്കോട് പോവാണ്. അനിലേട്ടൻ്റെ സ്ഥലമാണ് കോഴിക്കോട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു പ്രാവശ്യം കോഴിക്കോട് യാത്ര പോയായിരുന്നു. എന്നാലും കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ പോവാൻ പറ്റാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അന്ന് നമുക്ക് എല്ലാവരും എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടി, അളിയനും അളിയനും കൂടിയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ അവരിന്ന് പോയി, എന്തായാലും ഇനി വെളുപ്പിനൊക്കെ ആവും തിരിച്ചെത്തുമ്പോ. കാരണം ഗ്രേസൊക്കെ പോയി കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് അവരിറങ്ങിയത്. ഇച്ചിരി നേരത്തെ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ അങ്ങനെ ഇറങ്ങിയില്ലായിരുന്നില്ല. മഴ ഇങ്ങനെ ഒരു സുഖമില്ലാത്ത ക്ലൈമറ്റ്. ഇടയ്ക്കെങ്കിലും ഇച്ചിരി വെയിലുണ്ടെങ്കിൽ ഒരു സന്തോഷമായിരുന്നു. അല്ലെങ്കിൽ ഒന്ന് മഴ മാറി നിൽക്കണ അന്തരീക്ഷവും ഇല്ല. അപ്പം ഇങ്ങനെ മഴ ഇങ്ങനെ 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 പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി അവർ പോയി കഴിയുമ്പം എനിക്കൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പം സ്റ്റീവിനെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ചേച്ചിയുടെ അടുത്ത് അഞ്ജലിയുടെ അടുത്തും കുറച്ച് നേരം ഇരിക്കുള്ളൂ. അവനങ്ങനെ അധികം പരിചയമായിട്ടില്ലല്ലോ. മമ്മിയുടെ അടുത്താണെങ്കിൽ എനിക്ക് കുറച്ചധികം നേരം വേണം സമയം. മമ്മിയുടെ അടുത്താണെങ്കിൽ മമ്മിയുടെ അടുത്ത് ആള് ഓക്കെയാണ്. അപ്പം മമ്മി ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ കുറേ നേരം ഉള്ളത് കൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കാണ്. കുറച്ച് നേരമൊക്കെ ഉള്ളെങ്കിൽ ഇവിടെ ആക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ അവനെ കൊണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അറ്റൻഡ് ചെയ്ത് തിരിച്ച് ദേ ഞാൻ പോവാണ്. നമ്മുടെ പാടത്തിൻ്റെ സൈഡിൽ കൂടെ, നമ്മുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ, നമ്മുടെ ചിറയും പാടവും ആ സൈഡിൽ കൂടെ പോയി ഞാൻ ദേ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം എൻ്റെ വീട് എപ്പോഴും അടുത്തായതുകൊണ്ട് എപ്പോഴും എളുപ്പമാണ്. ഇപ്പം സ്റ്റീവിനും ഗ്രേസിനാണെങ്കിലും കൊണ്ടാക്കാനും അങ്ങനെ ഒരു ഹെൽപ്പിന് എനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. മമ്മി അടുത്തുള്ളത് കൊണ്ട് അകലേക്കല്ലല്ലോ, അടുത്താണല്ലോ. അപ്പം അങ്ങനെ സ്റ്റീവിനെ ഞാൻ അവിടെ നിന്ന് എടുത്തു. ഇനി നേരെ വീട്ടിലേക്ക്. ഇന്ന് കുറേ യാത്രകളുണ്ട്, ഇനിയും വീട്ടിൽ ചെന്നിട്ട് വീണ്ടും പോകണം. അപ്പം അങ്ങനെ കുറച്ച് യാത്രകളും കൂടി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും അഞ്ജലിയും സ്റ്റീവും കൂടി ഓട്ടോയിൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പോയി ഇതേ തിരിച്ച് വന്നുള്ളൂ. ഗ്രേസ് വരുന്ന ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ അവളുടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സമയത്തൊക്കെ എപ്പോഴാണ് എത്താന്നറിയില്ല, വെളുപ്പിന് നേരം വൈകുമായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുമ്പോഴേക്കും എന്തായാലും 1 മണി 2 മണിയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഗ്രേസ് വന്നിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ, കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഉച്ചക്കത്തേക്ക് അല്ല വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം.
സ്റ്റീവ് ഇങ്ങോട്ട് നോക്കി. ഹലോ. അയ്യോ,
ഗ്രേസിന്റെ ബസ് വരേണ്ട സമയമായിട്ടാ. അപ്പൊ ഞങ്ങള് ചേച്ചി പെണ്ണിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണ് അവിടെ രണ്ട് ഹെൽമെറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവന് ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്കണം. ആദ്യം ആദ്യം ഞാൻ വെച്ച് കൊടുത്തില്ല, ഇനി തലെങ്ങാനും വേദന എടുത്താലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആള് സമ്മതിച്ചില്ല. പിന്നെ ഞാൻ പിന്നെ പയ്യെ സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ ഭയങ്കര സന്തോഷായി. ഹെൽമെറ്റ് വെച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ കുട്ടിക്കുറുമ്പൻ അങ്ങനെ ഓരോ വികൃതി കാട്ടി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചേച്ചി പെണ്ണിനെ എടുക്കട്ടെ, ഇപ്പൊ ബസ് വരും. അങ്ങനെ സ്റ്റീവിനും ഗ്രേസിനും ഒരു സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അകത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ഇന്ന് ഞാൻ ചെമ്മീൻ പറഞ്ഞപ്പോൾ അവർ ചെമ്മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റോസ്റ്റ് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. ചെമ്മീൻ റോസ്റ്റ്, ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള റോസ്റ്റ് ഓൾറെഡി ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ചെറിയുള്ളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. പിന്നെ അതിനെ നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് ഒരു തക്കാളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ആദ്യം ഞാൻ ചെമ്മീനെ റോസ്റ്റ് ഫ്രൈ ചെയ്തപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ആണ് ഒന്ന് ഫ്രൈ ചെയ്തപ്പോൾ. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി മിക്സ് ചെയ്തായിരുന്നു. അങ്ങനെയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്ത് മാറ്റിയായിരുന്നത്. അപ്പോൾ ഗ്രേവിയിലേക്ക് ഞാൻ ഗ്രേവി റെഡിയാക്കാൻ വേണ്ടി തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് തിളച്ച് റെഡിയായി കഴിഞ്ഞപ്പോൾ മീൻ ഇട്ടു. അതും ഒന്നും കൂടി ഒന്ന് തിളച്ചെന്ന് വന്നപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ടു. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ സിമ്മിലിട്ടൊന്ന് തിളപ്പിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അങ്ങനെ ഒന്ന് വറ്റിച്ച് അങ്ങനത്തെ രീതിയിൽ അങ്ങനെ എടുക്കാണ് കേട്ടോ. അങ്ങനെ അതേ കറിവേപ്പിലയും കൂടി ഇട്ടു. നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സണ്ണചേട്ടനും അനിലേട്ടനൊക്കെ ഇനി വെളുപ്പിനെ എത്തുള്ളൂ. അപ്പം അങ്ങനെ പിറ്റേ ദിവസം എൻ്റെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ അത്. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ ഒരു ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി, ബർത്ത്ഡേയുടെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു ചെറിയ കേക്ക് സണ്ണചേട്ടൻ മേടിച്ചിട്ട് വന്നു. അപ്പം എൻ്റെ ഒരു ഐഡിയ ചുമ്മാ സ്റ്റെപ്പും ഇങ്ങനെ ഇരുന്നിട്ട് കേക്ക് മുറിക്കണ പോലെ തിരിയൊക്കെ ഊതി ഒരു സന്തോഷം. അപ്പം അതിനുള്ള പരിപാടികളാണ്.
അപ്പോൾ വൈകുന്നേരം ആയിട്ട് എല്ലാവരും വന്ന് കേക്കൊക്കെ മുറിച്ച് അങ്ങനെ ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ, ഒരു കൊച്ചു ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാ പ്രാവശ്യം ഇതുപോലെ തന്നെ. അപ്പോൾ അത് എൻ്റെ വീഡിയോ ഒരു റിയൽ ലൈഫിൽ വരും കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം വൈകുന്നേരം സിജി ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി പോയായിരുന്നു. രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അകത്തൊക്കെ ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി അവിടെ റംബൂട്ടാനൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചു. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ ഇനി ഇത് കഴിക്കട്ടെ. കുറേ നേരം കളിച്ചു കൂട്ടാ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണിത്. ഇത് ഇന്ന് ഞങ്ങള് അപ്പച്ചൻ്റെ, സണ്ണിചേട്ടൻ്റെ അപ്പച്ചൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഇവിടെയും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചതാക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരോടെയും കൂടുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പേപ്പൻ്റെ വക സാലഡാണ്. ഇവിടെ മെയിൻ സാലഡ് ഉണ്ടാക്കുന്ന ആള് പേപ്പനാണ് കേട്ടോ. പേപ്പൻ പണ്ടേ തുടങ്ങി സാലഡ് ഉണ്ടാക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അമ്മ ഇവിടെ എപ്പോഴും പറയാറുണ്ട് പേപ്പൻ്റെ സാലഡ് അടിപൊളിയാണ്, മീൻ വറുത്തിട്ട് അതിൻ്റെ മുകളിൽ സാലഡൊക്കെ ഉണ്ടാക്കി വെക്കും, സൂപ്പറാണെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ അധികം കഴിച്ചിട്ടില്ല. ഇവരൊക്കെ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ സണ്ണചേട്ടനാണേലും പറയാറുണ്ട് പേപ്പൻ്റെ സാലഡ് വേണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പേപ്പനുള്ള ഐറ്റംസ് ഒക്കെ അരിയാനുള്ളതൊക്കെ മേമിയും ചേച്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കുംബറും തക്കാളിയും പിന്നെ സവോള, പച്ചമുളക്, നാടൻ മുളകാണ് എടുത്തേക്കണേ. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മേമ. അപ്പൊ എല്ലാവരും അകത്തിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട്. അപ്പൊ കുറച്ച് വീടുകളിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് അങ്ങനെയൊക്കെ പോയി ഞങ്ങളത് വൈകുന്നേരം അമ്മയ്ക്ക് ഇവിടെ എത്തി. അപ്പൊ പേപ്പൻ ഓരോ ഓരോ ഐറ്റംസ് അരിയുന്നു, പാത്രത്തിലിടുന്നു. അങ്ങനെ തകൃതിയായ അരിയലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു സന്തോഷമായിരുന്നു കേട്ടോ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ കാണുമ്പോൾ ഒരു രസം. അപ്പൊ നാരങ്ങ നീരും ഒഴിച്ചു, പിന്നെ ഉപ്പിട്ടു, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നാടൻ പച്ചമുളകായിരുന്നു ഇട്ടായിരുന്നത്. നല്ല എരിവൊക്കെ ഉണ്ട്. പിന്നെ എരിവ് എല്ലാവർക്കും പൊതുവെ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ലോണം കുട്ടിത്തിരുമി അങ്ങനെ പേപ്പൻ്റെ സാലഡ് അങ്ങനെ റെഡി. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ ഒരാഴ്ചത്തെ കൊച്ചു വിശേഷങ്ങളാണ് വീഡിയോയിൽ ഷെയർ ചെയ്തത്. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.